മൂന്നാമതും നരേന്ദ്രമോദി അധികാരമേറ്റെങ്കിലും കേവല ഭൂരിപക്ഷമില്ലാതിരുന്ന BJPക്ക് സഖ്യകക്ഷികളുടെ പ്രാധാന്യം എന്ത് എന്നത് ഒരിക്കൽ കൂടി കാണിച്ചു കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ചിരാഗ് പാസ്വാനിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ചിരാഗ് പാസ്വാൻ മുന്നണി വിടാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ബീഹാറിൽ നിന്നും പുറത്തേക്ക് വരുന്ന പുതിയ വാർത്തകൾ. ബീഹാറിൽ ഇത്തവണ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയും RJDയുടെയും കൂടെ മത്സരിക്കാൻ ലോക് ജൻശക്തി പാർട്ടി തീരുമാനമാക്കിയിരിക്കുന്നതാണ് വ്യക്തമാവുന്നത്. ചുരുക്കി പറഞ്ഞാൽ താഴെ തട്ടിലുള്ള പ്രവർത്തകർക്ക് വരെ അടിമുടി വ്യക്തമായ സന്ദേശം നൽകിക്കൊണ്ട് ചതിയും വഞ്ചനയുമാണ് BJPയുടെ ലക്ഷ്യമെന്നത് വിളിച്ചോതിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ചിരാഗ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിരാഗിന്റെ പാർട്ടി 33 ഇടങ്ങളിൽ മത്സരിച്ച് 26ഇടത്തും JDU പരാജയപ്പെട്ടതിനേക്കാൾ വോട്ട് ശേഖരിച്ചാണ് ചിരാഗ് വലിയ ഭീഷണി മുഴക്കിയത്. BJPയുമായി 2024 വീണ്ടും സഖ്യം ചേർന്ന് 5 ലോക്സഭാ സീറ്റുകൾ നേടിയെടുത്തുവെങ്കിൽ പോലും നിതീഷ് കുമാറുമായി ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ല എന്ന തീരുമാനത്തിലേക്കായിരുന്നു ചിരാഗ് എത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ അത് ഒരു പടി കൂടി ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലാണ് നീക്കങ്ങൾ ഉണ്ടാവുന്നത്. 243 സീറ്റുകളുള്ള ബീഹാറിൽ കുറഞ്ഞത് 10 സീറ്റെങ്കിലും ചിരാഗ് പാസ്വാന് നൽകാമെന്ന വാഗ്ദാനത്തിന്റെ പേരിലാണ് അദ്ദേഹത്തിന് സഖ്യത്തിന് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. നിതീഷ് കുമാറും BJPയും ചേരുന്ന സഖ്യത്തിൽ ചിരാഗിനെ അദ്ദേഹത്തിന് കാര്യമായ പ്രസക്തി ഒന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽകേണ്ടതില്ല എന്ന തീരുമാനം എല്ലാ തരത്തിലും ചിരാഗിനെ അസ്വസ്ഥമാക്കുന്ന ഒന്നാണ്. 45ഓളം കേന്ദ്ര സർക്കാരിൻ്റെ തസ്തികകളിൽ പ്രൈവറ്റ് മേഖലയിൽ നിന്നുള്ളവരെ പിൻവാതിൽ വഴി കേന്ദ്ര സർക്കാർ നിയമിക്കുന്നുണ്ട്. അവിടെ ഒന്നും SC ST നിയമനം കൃത്യമായി നടക്കുന്നില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ വിമർശനം. തൻ്റെ പിതാവായ രാംവിലാസ് പാസ്വാൻ 9 തവണ MP ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്തുടനീളം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണെന്നും അദ്ദേഹത്തിനെ മറന്നുകൊണ്ട് ഒരു അധികാര കസേരയിലും ഇരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ചിരാഗ് കടുത്ത വിമർശനങ്ങളിലേക്ക് കടക്കുന്നത്. വളരെ വൈകാതെ തന്നെ ആന്ധ്രയിൽ നിന്നുള്ള TDPയും ഇത്തരം ഒരു രാഷ്ട്രീയ നീക്കത്തിലേക്ക് മാറുമെന്നൊരു സൂചനകളും പുറത്തേക്ക് വരുന്നുണ്ട്. 5 MP മാർ അതേറെ നിർണായകമാണ്. കേവല ഭൂരിപക്ഷമില്ലാത്തത് കൊണ്ട് BJPക്ക് സഖ്യകക്ഷികൾ എന്നത് പൊന്നും വിലയുള്ളതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ മുഖ്യമന്ത്രി സ്ഥാനം മോഹിക്കുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം ചിരാഗ് പാസ്വാൻ അദ്ദേഹം ഒരു സ്പോയിലറാകുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭയിൽ ചിരാഗിനെ മുൻനിർത്തി കളിച്ചത് BJP തന്നെയെന്ന് നിതീഷ് കുമാറിന് വ്യക്തമായൊരു സാഹചര്യവുമുണ്ട്. തന്നെയും തൻ്റെ പാർട്ടിയെയും അവഹേളിക്കാൻ BJP നേതാക്കൾ നടത്തിയ പല ശ്രമങ്ങളും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കേണ്ടി വരുന്നതിൻ്റെ അവസ്ഥയെക്കുറിച്ച് നിതീഷ് കുമാർ പറഞ്ഞിരുന്നതാണ്. ഏതായാലും ചിരാഗ് ഇനി എന്ത് തീരുമാനമാണ് കൈക്കൊള്ളുക എന്നത് അതിനിർണായകരമായൊരു കാര്യമാണ്. വരും ദിവസങ്ങളിൽ ചിത്രങ്ങൾ കുറെ കൂടി വ്യക്തമാകും.